ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. പക്ഷേ നിങ്ങൾ ഈ രീതിയിലൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണും. നമ്മളിതിലേക്ക് തേങ്ങ ഒന്നും അരച്ചിട്ടില്ല, എന്നാലും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള അടിപൊളി ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ഞാൻ രണ്ട് കിലോ ചിക്കനാണ്, രണ്ട് കോഴിയാണ് കേട്ടോ. അതിൻ്റെ എല്ലാ വേസ്റ്റൊക്കെ പോയതിന് ശേഷം രണ്ട് കിലോ ഇറച്ചിയാണ്. അത് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പാടെ നമുക്ക് കൈകൊണ്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. നമ്മൾ ഇങ്ങനെ മിക്സാക്കുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ലപോലെ ഒന്ന് സോഫ്റ്റായും കിട്ടും. ചിക്കനിലേക്ക് നല്ലപോലെ ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് മുളകൊക്കെ ഒന്ന് പിടിച്ചും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. കൈ കൊണ്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിത് ഒരു അരമണിക്കൂർ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല കിട്ടില്ല ടേസ്റ്റാണ്. ഇനി അതോടെ ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ബാക്കിയുള്ള ചേരുവയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ എന്താ വേണ്ടിച്ചാൽ നിങ്ങൾക്ക് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ടിട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ വലിയൊരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. ഉലുവ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, തക്കോലത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഇനി അതെല്ലാം പാടെ ഇട്ടിട്ട് നല്ലപോലെ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരും. ഫ്ലേവർ വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു നാല് വലിയ ഉള്ളിയാണ്. എനിക്ക് കുറച്ച് കൂടുതൽ മസാല വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് നാല് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കുക, കുറച്ച് മതിയെങ്കിൽ ഇതിൽ കുറവാക്കി എടുക്കുക. ഇത് രണ്ട് കിലോ ചിക്കൻ്റെ ഇറച്ചിക്കുള്ള മസാലയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഉള്ളി നല്ല പോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉള്ളി ഇട്ട ഉടനെ തന്നെ ഉപ്പിട്ടുണ്ട് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് രണ്ടിൻ്റെയും പാടെ ടേസ്റ്റ് നിങ്ങൾക്ക് വ്യത്യാസം അറിയും. ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പിട്ട് വഴറ്റിയാലും ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം ഉപ്പിട്ട് വഴറ്റിയാലും രണ്ടിൻ്റെയും ടേസ്റ്റ് രണ്ട് ഇതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിപ്പിക്കും. പിന്നെ അത് ഉപ്പിട്ട് നല്ലപോലെ ഉള്ളി വഴറ്റി നല്ല സോഫ്റ്റ് ആയതിനു ശേഷം ഞാനതിലേക്ക് മൂന്ന് തക്കാളി, മീഡിയം സൈസ് തക്കാളിയാണ്, തക്കാളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ തക്കാളിൻ്റെ പച്ചമണം പോയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് വെന്ത് സോഫ്റ്റായി കിട്ടണം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് പോയി കിട്ടണം. അപ്പോൾ നല്ലപോലെ തന്നെ വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ വഴറ്റി അതിൻ്റെയൊക്കെ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ ഈ വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ, വറുത്ത് പൊടിച്ചതാണ്. അതുപോലെ തന്നെ അര ടീസ്പൂണ് ഗരം മസാലയുടെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടിയും കുരുമുളകിൻ്റെ പൊടിയും ഒക്കെ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചിക്കനിൽ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ മസാലയിൽ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുരുമുളകിൻ്റെ പൊടി കുറച്ച് കമ്മിയാക്കിയത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് മസാല ഒക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതെല്ലാം നല്ലപോലെ വഴറ്റി പച്ചമണം പോയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യും കൂടി ഒഴിക്കുമ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനും മറക്കരുത്. അപ്പോൾ അത് നെയ്യ് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ടുണ്ട് ഞാൻ. ഇളക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കിയിട്ട് ഈ ചിക്കൻ്റെ വെള്ള റോസ് കളർ മാറിയിട്ട് വെള്ള കളർ ആവുന്നവരെ നല്ലപോലെ തന്നെ വഴറ്റി കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി അങ്ങനെ വഴറ്റാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചിക്കന് അടച്ച് വെക്കുക. നല്ലപോലെ വഴറ്റിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോഴും ചിക്കൻ്റെ കളറൊന്ന് മാറി വരണം, നമുക്ക് ചേഞ്ച് ആയി കിട്ടണം. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ചിക്കനൊന്ന് ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം മാത്രമേ ഞാനതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കണുള്ളൂ. ഇപ്പോൾ അതാ നമ്മൾ ചിക്കൻ ഇളക്കാനും അടയ്ക്കാനൊക്കെ തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ട് മൂടി നല്ല മൂടി തുറന്നതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല പോലെ നമ്മുടെ ചിക്കനൊക്കെ നല്ല ഗുണ്ടുമണി പോലെ ഒന്ന് ഉരുണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ലപോലെ ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അത് ഞാനൊരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഗ്രേവി വേണം. പിന്നെ നമ്മൾ ഈ ചിക്കൻ നല്ല വേവുണ്ട്. ഫ്രോസൺ ചിക്കൻ അല്ല, അത് ബ്രോയിലർ ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് ഇത് വെന്ത് കിട്ടുമ്പോഴേക്കും നമ്മുടെ ഈ വെള്ളം ഒന്ന് വറ്റി സെറ്റാവുകയും ചെയ്യും. പിന്നെ നോക്കിയപ്പോൾ ഉപ്പില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇടുന്ന പറഞ്ഞിട്ട് നിങ്ങൾ ഇട്ട് പറഞ്ഞാൽ ചിലവർക്ക് എരിവ് പറ്റില്ല, ചിലവർക്ക് എരിവ് പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എരിവ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അതിന് മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ തിളയ്ക്കുന്ന വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. നല്ലപോലെ തിളച്ചതിന് ശേഷം തുറന്ന് ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക.
പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ചിക്കൻ കറികളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഞാൻ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോ. അപ്പോൾ നല്ല പോലെ തിളച്ചതിന് ശേഷം ഞാൻ തുറന്നിട്ട് ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം നമുക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നല്ല ബിരിയാണീൻ്റെ റെസിപ്പികളും പിന്നെ നാടൻ റെസിപ്പികളും ഒക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അതുപോലെ നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടുത്തെ ലാംഗ്വേജിൽ നിങ്ങൾക്ക് വീഡിയോ കിട്ടാൻ വേണ്ടി മേൽഭാഗത്ത് നമ്മുടെ വീഡിയോൻ്റെ മേൽഭാഗത്ത് സി സി എന്ന് കാണും. അതിൽ തൊട്ടിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് അമർത്തി കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിൽ തന്നെ വീഡിയോ കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് അത് വേവിക്കാൻ തുടങ്ങിയിട്ട് നമുക്കൊരു പത്തിരുപത് മിനിറ്റെങ്കിലും ചിക്കനൊന്ന് വേകാനുള്ള സമയം വേണം. അപ്പോൾ അത് ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഞാനതൊന്ന് വിളമ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളമ്പിയതിൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ചിക്കൻ കറി. ഇത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും പൊറോട്ടൻ്റെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ സാധാ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ചിക്കൻ കറി തന്നെയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഥവാ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഉണ്ടാക്കിയ ഈ ചിക്കൻ കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിന് ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴായിരിക്കും ഇനിയുള്ളവർക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളൊരു പ്രചോദനമൊക്കെ ഉണ്ടാകുക. അടിപൊളി ചിക്കൻ കറി ഉണ്ടോ? അതിൻ്റെ മണം എന്താ ഒരു മണം അറിയോ? ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇത് ഞാൻ നെയ്ച്ചോറിന് ഉണ്ടാക്കിയാണ് കേട്ടോ. നമ്മളിത് തേങ്ങയൊന്നും അരച്ച് കൂട്ടിയില്ല, അതിൽ അണ്ടിപ്പരിപ്പൊന്നും അരച്ചിട്ടില്ല. എന്നാലും നല്ല ടേസ്റ്റോടുകൂടി നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള കിടിലൻ ചിക്കൻ കറി തന്നെയാണ്. അപ്പോൾ ഓക്കെ, thank you, by.